നമ്മുടെ തലമുടിയിലാണെങ്കിലും നമ്മുടെ ആണെങ്കിലും കുട്ടികളുടെയൊക്കെ തലമുടിയിലൊക്കെ മുടിക്കായ വരില്ലേ? അപ്പോൾ ഈ ഒരു മുടിക്കായ മാറാനൊക്കെ ആയിട്ടും തലയിലെ താരൻ മാറാനൊക്കെ ആയിട്ടും കുട്ടികളുടെയൊക്കെ മുടി പെട്ടെന്ന് നല്ല ഫാസ്റ്റായിട്ട് വളരാനൊക്കെ ആയിട്ട് മൂന്ന് റെമഡി പറഞ്ഞു തരട്ടെ. അപ്പോൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മൾ ഇത് ഈ കാണുന്ന കറിവേപ്പിൻ്റെ ഒക്കെ ലീഫ് എല്ലാവരുടെയൊക്കെ വീട്ടിലുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു കറിവേപ്പിൻ്റെ കായ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ? ഈ ഒരു കായ നമ്മൾ ചതച്ചിട്ടിട്ട് നമ്മൾ എണ്ണ കാച്ചിയിട്ട് നമ്മൾ തലയിൽ തേച്ചാലും മുടിക്ക് നല്ല കട്ട കറുപ്പും തിളക്കം കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ല മുടിക്കായുള്ള കുട്ടികൾക്ക് നമുക്ക് ഇതുപോലുള്ള ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില പറിച്ചെടുക്കാം. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇതിൻ്റെ കായ നിങ്ങൾ കണ്ടിട്ടില്ലേ, കായും പൂവും ഇതും ഇത് എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് നമ്മളൊന്ന് തിളപ്പിക്കണം കേട്ടോ. വെള്ളം തിളപ്പിക്കണം. ഈ വെള്ളം തിളപ്പിച്ചിട്ട് ആ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, ആ തിളപ്പിച്ച വെള്ളം ചൂടാറിയതിന് ശേഷം നിങ്ങൾ അതിട്ടിട്ട് നിങ്ങൾ കുട്ടികളുടെയൊക്കെ തലമുടിയിൽ മുടിക്കായ വരുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ആ ഒരു വെള്ളം വെച്ച് നിങ്ങൾ തല കഴുകുവാണെങ്കിൽ മുടിക്കായ ഊർന്നു പൊക്കോളൂ കേട്ടോ. നിങ്ങളൊരു മൂന്നാലഞ്ച് ദിവസം കഴുകി തല കഴുകിക്കോ, നീർക്കെട്ട് കയറത്തില്ല. ഇനിയിപ്പോൾ നീർക്കെട്ട് കയറുന്ന നിങ്ങൾക്ക് പേടിയുള്ള അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ പനിക്കൂർക്കയുടെ ലീഫ് എടുക്കാം. ഒരു നാലോ അഞ്ചോ പനിക്കൂർക്കയുടെ ലീഫും കൂടെ ഇട്ടിട്ട് നിങ്ങൾക്കത് തിളപ്പിക്കാം. തിളപ്പിച്ചിട്ട് ആറ്റിയതിന് ശേഷം നിങ്ങൾക്കത് വെച്ചിട്ട് കുട്ടികളുടെ തല കഴുകാം കേട്ടോ. മുടിക്കായുള്ള കുട്ടി തലയിൽ മുടിക്കായ പോവുകയും ചെയ്യും, മുടി നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും, നല്ല ഗ്ലോ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു റെമഡി എന്ന് പറയുന്നത് കേശവർദ്ധിനിയാണ് കേട്ടോ. ഇത് കേശകാന്തി എണ്ണ, കേശകാന്തി തൈലം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ ഒരു എണ്ണ ഉണ്ടാക്കാനായിട്ട് വൈദ്യന്മാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു കേശവർദ്ധിനി, കേശകാന്തി എന്നൊക്കെ പറയുന്ന ഒരു ഔഷധ സസ്യമാണ് കേട്ടോ ഇത്. ഇത് കൂടുതലായിട്ട് കാടുകളിലൊക്കെ കാണുന്നതാണ്. പ്രത്യേകിച്ച് ആദിവാസികളൊക്കെ എണ്ണ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ ശ്രദ്ധിച്ചാലും ഇത് എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടാവും, കാടിലും വഴിയോരത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ഇത്. പക്ഷേ ഇത് തന്നെയാണോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ലീഫ് പറിച്ച് നോക്കുക. ഇതിൻ്റെ ലീഫ് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന അതേ ഷേപ്പിൽ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ അരുമ്പ് പോലെ ഇങ്ങനെ ഒരിത് കാണും. അപ്പോൾ നിങ്ങളിത് പറിച്ചെടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഒന്ന് ഞൊലച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല മാങ്ങയുടെ മണമായിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ പൂവെന്ന് വെച്ചിട്ട് പറയുമ്പം നല്ല ഭംഗിയാണ്. നമുക്കിതൊരു വീട്ടിൽ നല്ലൊരു ഭംഗിയിൽ നമുക്കത് നട്ടുപിടിപ്പിക്കാനൊക്കെ ആയിട്ടും നല്ലൊരു ഔഷധ സസ്യം കൂടിയാണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു ചെടി നിങ്ങൾക്ക് താരൻ മാറാനായിട്ട് വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിരിക്കുന്ന ഒന്നാണ് ഈ കേശവർദ്ധിനി എന്ന് പറഞ്ഞ ഒരു ചെടി. മുടി വളരാനൊക്കെ ആയിട്ട് എണ്ണ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പം ഈ ഒരു ചെടി നിങ്ങളുടെ കുട്ടികൾക്കൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ രണ്ടോ മൂന്നോ തുളസി ഇല നമ്മുടെ കേശവർദ്ധിനിയുടെ ലീഫും കൂടെ എടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ട് ആ ഒരു നീര് നമുക്ക് ശരിക്കും പിഴിഞ്ഞെടുത്തിട്ട് സ്കാൽപ്പിൽ കൂടെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ തലയിലെ താരൻ മാറാനൊക്കെ ആയിട്ടും പേൻശല്യം മാറാനൊക്കെ ആയിട്ടും മുടി പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരാനൊക്കെ ആയിട്ടും കേശവർദ്ധിനി നല്ലതാണ് കേട്ടോ. ഇനി അതുകൂടാതെ നമുക്ക് വീട്ടിൽ താളി ഉണ്ടാക്കാം. നാച്ചുറലായിട്ട് താളി കുട്ടികൾക്ക് നമുക്ക് ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാം. പെട്ടെന്ന് കുട്ടികൾക്ക് നീർക്കെട്ട് വീഴാതെ തന്നെ താളി ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്കട്ടെ. നല്ല രീതിയിൽ തന്നെ ഫാസ്റ്റായിട്ട് മുടി വളരും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമെന്ന് കണ്ടു നോക്കേ. അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് എടുക്കേണ്ടത് ചെമ്പരത്തിയുടെ ലീഫുകളാണ് കേട്ടോ. ചെമ്പരത്തിയുടെ ലീഫും ചെമ്പരത്തിയുടെ പൂവും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, നല്ലതാണ്. ചെമ്പരത്തിയുടെ പൂവ് വെച്ചിട്ട് നമുക്ക് വെള്ളം ഉണ്ടാക്കാനായിട്ട് പറ്റും. ചെമ്പരത്തിയുടെ പൂവ് നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം കൊണ്ട് നമുക്ക് തലമുടി കഴുകിയാലും നല്ലതാണ് കേട്ടോ. മുടി നല്ല കറുപ്പോട് കൂടി ഗ്ലോ, നല്ല ഗ്ലോ ആയിട്ട് നിൽക്കാനൊക്കെ ആയിട്ടും ചെമ്പരത്തിയുടെ പൂവ് ഇട്ടിട്ടുള്ള ഷാമ്പൂ നല്ലതാണ് കേട്ടോ. ഞാൻ പിന്നീട് വീട് ചെയ്ത് കാണിച്ചു തരാം. എല്ലാം കൂടെ കൂടെ ഒരുമിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. ഇനിയിപ്പോൾ ഞാനിപ്പം നമുക്ക് കുട്ടികൾക്ക് നീർക്കെട്ട് കയറാതിരിക്കാനായിട്ട് നമുക്ക് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് പനിക്കൂർക്കയുടെ ലീഫാണ് കേട്ടോ. പനിക്കൂർക്കയുടെ ലീഫും അതുപോലെ തന്നെ ചെമ്പരത്തി ചെമ്പരത്തിയുടെ പൂവ്, പിന്നെ ഞാനിപ്പം കേശവർദ്ധിനി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേശവർദ്ധിനി എല്ലാവർക്കും കിട്ടാനില്ലെങ്കിൽ കേശവർദ്ധിനി ഒഴിവാക്കാം. ഒരു രണ്ട് ഒന്നോ രണ്ടോ കറിവേപ്പിലയുടെ തണ്ട് കൊണ്ട് കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് ഐറ്റംസ് കൂടെ കൂടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പനിക്കൂർക്കയുടെ ലീഫിന് പകരമായിട്ട് നിങ്ങൾക്ക് തുളസിയില ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും കൂടി കൂടിയിട്ട് നമുക്കതൊന്ന് മിക്സിയുടെ ജാറിൽ ഒരുപാട് വെള്ളം ചേർക്കണം, ഒരു ഇത്തിരി വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് അരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരിച്ചെടുക്കാം. ഇനിയിപ്പോൾ അതങ്ങനെയല്ല, നിങ്ങൾക്ക് വെറുതെ താളിയായിട്ട് തേക്കണമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ എടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് കല്ലിലിട്ട് ഉരയ്ക്കാൻ നിൽക്കണ്ട, നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെയൊക്കെ കുട്ടികൾക്കൊക്കെ എളുപ്പത്തിന് ഇതാ ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ട് കറക്കി എടുത്താൽ മതി. മുടി നല്ല ഗ്ലോവിന് നല്ല കട്ട കറുപ്പോട് കൂടി തന്നെ വളരെ നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു താളിയാണ് കേട്ടോ. എല്ലാ അമ്മമാരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് ആവശ്യമില്ലാത്ത ഷാമ്പും ഒക്കെ വാങ്ങി തല കഴുകുന്ന നേരം കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. എനിക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരുടെ അറിവിലേക്കൊന്നും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.